രണ്ടായിരത്തി ഇരുപത്തി ആറിലെ karthika നക്ഷത്രക്കാരുടെ വർഷഫലത്തെ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ചില പ്രധാന വിവരങ്ങളാണ് പറയുന്നത്. ഈ വർഷം karthika നക്ഷത്രക്കാർക്ക് പേരും പ്രശസ്തിയും നേട്ടങ്ങളും കൊണ്ടുവരുന്നൊരു വർഷമാണ്. മുൻപ് നടത്തിയ കഠിനാധ്വാനങ്ങൾക്ക് അർഹമായ അംഗീകാരം ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ സ്ഥിരമായ പുരോഗതിയും സാമ്പത്തിക കാര്യങ്ങളിൽ മെച്ചപ്പെട്ട ഭദ്രതയും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. വർഷാരംഭത്തിൽ ചില അപ്രതീക്ഷിത മാറ്റങ്ങൾക്കും വെല്ലുവിളികൾക്കും സാധ്യതയുണ്ട്. എന്നാൽ ക്ഷമയും ആത്മവിശ്വാസവും കൈമുതലാക്കിയാൽ ഈ പ്രതിസന്ധികളിൽ വലിയ വിജയങ്ങളിലേക്ക് വഴിമാറ്റി വിടാൻ നിങ്ങൾക്ക് കഴിയും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ അഞ്ചിന് സംഭവിക്കുന്ന കേതു സംക്രമണം പ്രണയബന്ധങ്ങളിലും കുടുംബകാര്യങ്ങളിലും ചില അസ്വസ്ഥതകൾക്ക് കാരണമാകാം. ഈ കാലയളവിൽ മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ ആവശ്യവുമാണ്. ചൊവ്വ, ബുധൻ, വ്യാഴം എന്നീ ദശകളിലൂടെ കടന്നു പോകുന്നവർക്ക് ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ ഗുണഫലങ്ങൾ ഇരട്ടിയാക്കാനും തടസ്സങ്ങൾ ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് karthika നക്ഷത്രക്കാർക്ക് വളർച്ചയും പരിവർത്തനത്തിൻ്റെയും വർഷമാണ്. ഒരു സ്വപ്ന സാക്ഷാത്കാര വർഷമായിരിക്കും. പക്ഷേ അതിന് ശുഭാപ്തി വിശ്വാസവും കഠിനാധ്വാനവും അനിവാര്യമാണ്. ഈ വർഷം ഒരു മിശ്രിത ഫലമാണ് നൽകുന്നത്. ഒരു വശത്ത് സാമ്പത്തിക നേട്ടങ്ങളും തൊഴിൽപരമായ അംഗീകാരങ്ങളും നിങ്ങളെ തേടിയെത്തുമ്പോൾ മറുവശത്ത് വ്യക്തിപരമായ ബന്ധങ്ങളിലും ആരോഗ്യത്തിലും ചില വെല്ലുവിളികൾ ഉണ്ടാകാം.